തക്കാളി കൊണ്ടേ ഇതുപോലൊരു ഐറ്റം നിങ്ങൾ കഴിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്ക് ചോറിൻ്റെ കൂടെ ഉണ്ടല്ലോ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ എള്ളെണ്ണയാണ് എടുത്തേക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വറുത്തതിന് ശേഷം ഈ വറ്റൽമുളക് നമുക്ക് ആദ്യം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഞാനിവിടെ ഏഴ് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. വലിയ അല്ലിയാണെങ്കിലേ അതിനനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കുറച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഏഴെണ്ണമാണ് എടുത്തേക്കുന്നത്. വലുതാണെങ്കിൽ എനിക്കൊരു നാലെണ്ണമൊക്കെ തന്നെ എടുത്താൽ മതിയാവും. ഇത് നല്ല പോലെ നമ്മളത് വാട്ടിയതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ടിട്ട് കൂടെ ഒന്ന് വറുത്തെടുക്കണം. സവാള നമ്മൾ ഒന്ന് നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ബ്രൗൺ കളറായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ദേ നല്ല പോലെ ഇതുപോലെ ആയതിനു ശേഷം ഇതും നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയാണ് വെച്ച് കൊടുക്കാനുള്ളത്. ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ദേ ഇതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അടച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്നിട്ട് വീണ്ടും നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം ചെയ്യുന്ന സമയത്തെ ഈ തക്കാളിയുടെ തൊലി ഉണ്ടല്ലോ, മുകൾ ഭാഗത്തെ ആ തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സമയമാവുന്ന സമയത്ത് നമുക്ക് ഈ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. തക്കാളിയുടെ തൊലി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സമയമാകുമ്പോൾ ഇതുപോലെ നമുക്കതിൽ നിന്ന് എടുക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ തക്കാളി നല്ല പോലെ ഒന്ന് ഗ്രില്ലാക്കി എടുക്കണം. നല്ല സോഫ്റ്റായി കൂടെ വരണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മളിതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതും കൂടെ നമ്മൾ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഒരു പാത്രം എടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വറ്റൽ മുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് രണ്ടും നമ്മൾ ആദ്യം ഒന്ന് കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് ഞെരടി വെക്കുക കേട്ടോ. ഇത് നല്ലപോലെ ചെറിയ ചൂടിൽ തന്നെ ചെയ്ത് ഇത് എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഞാൻ ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ സവാള ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഉടച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ആദ്യം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ചിലതുണ്ടല്ലോ ഉടയാണ്ടൊക്കെ നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം വറ്റൽമുളകും അതുപോലെ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുത്തിട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ ഇതാക്കി സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഉണ്ടല്ലോ, അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ അങ്ങ് കുഴച്ചെടുക്കാം. തക്കാളി നല്ല പോലെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാനും നല്ല ഈസി ആയിരിക്കും. ഇനി നിങ്ങൾക്കിതിലേക്ക് മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ചുകൂടെ വറ്റൽമുളക് ചേർത്തിട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാൻ ഏകദേശം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള എരിവാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്.
അതുപോലെ തന്നെ ഒരു പിടിക്ക് ശർക്കര ഇഷ്ടമുള്ളവർക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരുണ്ടല്ലോ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.